മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചായിട്ടുണ്ട് കേട്ടോ ഒരു ഫിലിമിനൊക്കെ പോയിട്ട്. വീക്ക്ലി സിനിമ കാണാൻ പോണ ഞങ്ങൾക്കുണ്ടല്ലോ ഇതിപ്പോ കുറച്ച് ഗ്യാപ്പ് വന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നല്ലൊരു ഫിലിം തന്നെ കാണാൻ പോകുള്ളൂ എന്ന് ഉറപ്പിച്ചിട്ടാണ് ഈ പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി നേരെ പട്ടാമ്പിക്കാട്ടോ പോയേക്കണത്. നമ്മുടെ കൃഷ്ണയിലേക്കാണ് പോയത്. നമുക്ക് ഫാമിലി ആയിട്ട് പോയിരുന്ന് ഒട്ടും ബോറടിക്കാണ്ട് അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ഉള്ള പടം കാണാനാണ് കേട്ടോ എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഇത് ഇപ്രാവശ്യം കാണാൻ പോയിക്കണ പടം കോലാഹലം എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിമാണ് കേട്ടോ. കുറെയൊക്കെ പുതുമുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കാണാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് കേട്ടോ തേജ് എനിക്കൊരു കാര്യം കാണിച്ചു തരുന്നത്. ദേ ആ പോസ്റ്ററിൽ കാണുന്ന ഏട്ടന്മാരല്ലേ അമ്മേ ആ നിക്കണതെന്നും പറഞ്ഞിട്ടാണ് എനിക്ക് കാണിച്ചു തരുന്നത്. ചെക്കൻ പറഞ്ഞത് ശരിയാണല്ലോ, അവരിനെയാണ് ഇട്ടത്. ഇനിയിപ്പോ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സീരിയലൊക്കെ കാണുന്നവരാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കും. നമ്മുടെ പത്തരമാറ്റ് സീരിയലിലൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വിഷ്ണു ബ്രോയായിരുന്നു കേട്ടോ. പിന്നെ സെലിബ്രിറ്റീസിനെ കണ്ടാൽ നമ്മൾ ആരെങ്കിലും വെറുതെ വിടൂല്ലല്ലോ. ഞങ്ങളും ചെന്ന് കുറച്ച് സെൽഫിയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പടത്തിന്റെ ടൈം ആയപ്പോ വിൻഷേട്ടന്റെ ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും ഉണ്ടായിരുന്നു കേട്ടോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ. പിന്നെ ഞങ്ങൾ നേരെ ഇതേ പടത്തിന് കയറാനാട്ടോ പോണത്. തേജപ്പിന് കുറച്ച് ഇതേ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ പടത്തിന് കയറിട്ടോ. അപ്പൊ ഇനി പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതേ കോലാഹലം എന്നാണ് കേട്ടോ ഫിലിമിന്റെ പേര്. നമുക്ക് ഫാമിലി ആയിട്ട് എന്തായാലും പോയിരുന്ന് കാണാൻ പറ്റിയൊരു അടിപൊളി മൂവി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ചിരിക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ പടത്തില്. സത്യം പറഞ്ഞാൽ നമുക്ക് തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇതേ വീക്കിൽ ഇങ്ങനെയൊക്കെ വല്ല ഫിലിം കണ്ടാലാണ്ട് ഒരു സ്ട്രെസ് റിലീഫ് കിട്ടുക. അതുകൊണ്ട് തന്നെ പടം കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി മൂവി തന്നെയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വിഷ്ണു ബ്രോവോട് നമ്മുടെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാട്ടോ പോയത്. ബൈ.